നമസ്കാരം. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിൽ ഒന്ന് തന്നെയാണ് ഗർഭധാരണവും പ്രസവശേഷമുള്ള അവസ്ഥയും. കുഞ്ഞിനെ നോക്കുന്നതും വളർത്തുന്നതും എല്ലാം ആ ഒരു മഹത്തായ കാര്യത്തെ വില കുറച്ച് കാണുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല ഈ ഒരു വീഡിയോ. ഗർഭധാരണവും പ്രസവത്തിന് ശേഷമുള്ള മറ്റ് കാര്യങ്ങളെക്കുറിച്ചും മൂഢമായ അറിവിൽ ജീവിക്കുന്ന ആളുകളോട് ഇതിൻ്റെ യാഥാർത്ഥ്യമായ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രഗ്നൻസി പീരീഡും ഡെലിവറിയുമെല്ലാം ആക്റ്റീവായ നാൾ മുതൽ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് മൂഢമായ അറിവുകളാണ് പകർന്നു വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പ്രഗ്നൻസി പീരീഡിലും ഡെലിവറിക്ക് ശേഷവും എന്തൊക്കെ കോപ്രായങ്ങളാണ് ഓരോരുത്തരും കാണിച്ചു കൂട്ടുന്നത്. ഉള്ളവൻ കാണിക്കുന്നത് കണ്ടിട്ട് ഇല്ലാത്തവൻ അതുപോലെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. അവസാനം അതിന് സാധിക്കാതെ വരുമ്പോൾ വഴക്കായി, പിണക്കമായി, സങ്കടമായി ആ ഒരു സമയം അങ്ങ് കഴിഞ്ഞു പോകുന്നു. അങ്ങനെയുള്ളതിനെ ഡിപ്രഷൻ എന്നും postpartum depression എന്നൊക്കെ പേരിട്ട് വിളിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് സുന്ദരമായ ജീവിതം, അതായത് ഒരതിഥിയെ കാത്തിരിക്കുന്ന ആ ഒരു നാളുകളുണ്ടല്ലോ, ആ നാളുകൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാക്കുന്ന സമയം കൂടിയാണ്. ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത് ശരിയല്ല. നിങ്ങൾക്ക് ഞാൻ നേരിട്ട് കണ്ട ഒരു അനുഭവം ഷെയർ ചെയ്ത് തരാം. അതായത് ഉദാഹരണമായിട്ട് നിങ്ങൾ എടുത്തോളൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും പ്രഗ്നൻസി പീരീഡും ഡെലിവറിക്ക് ശേഷമുള്ള അവസ്ഥയുടെ യാഥാർത്ഥ്യം എന്തെന്നുള്ളത്. 21-ാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടി, ആ 21-ാമത്തെ വയസ്സിൽ തന്നെയാണ് അവൾ പ്രഗ്നൻ്റ് ആവുകയും ചെയ്യുന്നത്. അതേ സമയത്ത് തന്നെ വിവാഹം കഴിച്ചു കൊണ്ടുപോയ വീട്ടിൽ നിന്നും ഫാമിലി ഇഷ്യൂസ് കാരണം ഭർത്താവിൻ്റെ കൈ പിടിച്ച് വാടക വീട്ടിലേക്ക് മാറേണ്ടി വന്ന സാഹചര്യം. സാധനങ്ങളെല്ലാം എടുത്തിട്ട് അവൾ ഭർത്താവിൻ്റെ കൈയും പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ വീടൊന്നും ശരിയായതുമില്ല. ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ താൽക്കാലികമായി അവളെ നിർത്തിയിട്ട് ഭർത്താവ് വീട് അന്വേഷിക്കാനായിട്ട് പോവുകയും അതോടൊപ്പം തന്നെ ബംഗാളികളൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് ഒരു റൂം എടുക്കുകയും ചെയ്തു അയാൾ. പിന്നെയാണ് അറിയുന്നത് അവൾ പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത്. അയാൾ ഓടി സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. ആ ഒരു സമയത്തേക്കും സുഹൃത്തും വീട്ടുകാരും അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു. അന്നേ ദിവസം അവൻ അവിടെ തന്നെ നിന്നു. അന്ന് രാത്രി അവനും അവളും ഒരുപാട് കരഞ്ഞു. കാരണം നല്ലൊരു സന്തോഷം നിറഞ്ഞ ഈ ഒരു നിമിഷത്തിലും തൻ്റെ ഭാര്യയെ സുരക്ഷിതമായി ഒരു സ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു സങ്കടമായിരുന്നു ആ ഒരു ഭർത്താവിന്. അത്രമാത്രം ആ ഒരു ഭാര്യയെ നെഞ്ചോട് ചേർക്കുന്ന ഭർത്താവായിരുന്നു അവളുടേത്. ഭർത്താവിൻ്റെ ഫാമിലിയിലുണ്ടായ ഇഷ്യൂസും അവൾ പ്രഗ്നൻ്റായ കാര്യമൊന്നും അവൾ ആദ്യം അവളുടെ വീട്ടിൽ പറഞ്ഞിരുന്നില്ല. കാരണം അവൾ സ്വയം തിരഞ്ഞെടുത്ത ജീവിതമായിരുന്നത് കൊണ്ട് തന്നെ അവളുടെ സങ്കടങ്ങളൊന്നും അവർ വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതീക്ഷിക്കാതെയാണ് അവൾക്ക് റെസ്റ്റും പറഞ്ഞത്. അവൾ ശരിക്കും പെട്ടുപോയി. കാരണം നിവർത്തിയില്ലാതെ വന്നവൾ പ്രഗ്നൻ്റ് ആണെന്നും തനിക്ക് റെസ്റ്റ് വേണമെന്നുള്ള കാര്യം അവളുടെ വീട്ടിൽ അറിയിച്ചു. അപ്പോഴും അവൾ ഫാമിലിയിലുണ്ടായ ഇഷ്യൂസ് ഒന്നും തൻ്റെ ഫാമിലിയിലുള്ള അറിയിച്ചിട്ടുമില്ല. അങ്ങനെ ഭർത്താവിനെ കൂടുതൽ സങ്കടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ട് അമ്മയുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് അവൾ വീട്ടിലേക്ക് പോയി. ഏതാണ്ടും റെസ്റ്റ് പറഞ്ഞതാണല്ലോ. പക്ഷേ ഭർത്താവിനൊട്ടും മനസ്സുണ്ടായിരുന്നില്ല. പക്ഷേ സാഹചര്യം അതായതുകൊണ്ട് തന്നെ അവളെ പിരിഞ്ഞു നിന്നു. ഏതാണ്ട് 4 മാസമായപ്പോഴേക്കും ഭർത്താവ് ഒരു വീട് തരപ്പെടുത്തി.
അവളെയും കൂട്ടിക്കൊണ്ടു പോന്നു. ഭർത്താവും അവളും മാത്രം ആ ഒരു വാടക വീട്ടിൽ. ഭർത്താവ് പണിക്ക് പോയാൽ അവൾ തനിച്ചാണ്. ഏതാണ്ട് രാത്രി 8 മണിയാവുമ്പോഴേക്കേ ഭർത്താവ് തിരിച്ചു വരികയുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവരുടെ സ്ഥാനത്ത് ആ ഒരു ചെറിയ പ്രായത്തിൽ പ്രഗ്നൻ്റ് ആകുകയും തനിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്ന ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? അവൾക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു സങ്കടത്തിന് ഭർത്താവ് തിരിച്ചു വരുന്നത് വരെ മാത്രമേ ആയുസുള്ളൂ എന്നതാണ് സത്യം. ഏതാണ്ട് 9 മാസമായപ്പോഴേക്കും അവളെ പ്രസവത്തിനായി സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ ആ വീട്ടിൽ അതിനേക്കാൾ വളരെ മോശമായിരുന്നു അവസ്ഥ. ആൽക്കഹോളിക്കായ അവരുടെ അച്ഛനും അതേപോലെ അതിനാക്കം കൂട്ടുന്ന അച്ഛമ്മയ്ക്കായിരുന്നു ആ ഒരു വീട്ടിലുണ്ടായിരുന്നത്. പ്രസവത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിലെ പ്രശ്നങ്ങളുടെ പ്രഷർ താങ്ങാൻ കഴിയാതെ അവൾ വീഴുകയും ചെയ്തു. സ്വന്തം വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടും അവൾ അവിടെ സുരക്ഷിതത്വം അനുഭവിച്ചിരുന്നില്ല. സന്തോഷവും അവൾക്ക് ഉണ്ടായിട്ടില്ല. അവൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും സുരക്ഷിതത്വം അനുഭവിച്ചതും ആരോരുമില്ലാത്ത ഭർത്താവിൻ്റെ കൂടെ കഴിയുമ്പോൾ തന്നെ മാത്രമായിരുന്നു. പ്രസവശേഷം ഭർത്താവ് അവളെ 30-ാമത്തെ ദിവസം എത്തിയപ്പോഴേക്കും തന്നെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. പിന്നീട് ആ കുഞ്ഞിൻ്റെ കാര്യവും വീട്ടിലെ കാര്യവും ഭർത്താവിന് വേണ്ട കാര്യങ്ങളെല്ലാം അവൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്തു. ഭർത്താവും അവളെ ഒരുപാട് സഹായിച്ചിരുന്നു കേട്ടോ. ആ കുഞ്ഞിനെ സംബന്ധിച്ചിട്ട് അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ അവൾ തന്നെ വേണം. കാരണം അവൾ റെസ്റ്റ് എടുത്തു എന്ന് കരുതിയിട്ട് ഭർത്താവ് കുട്ടിയെ നോക്കിയാലും രക്ഷയില്ല. കുഞ്ഞ് രാത്രിയിൽ ഒരുപോലെ കണ്ണടക്കുകയില്ല, പാല് കുടിക്കലും ഉറക്കമൊഴിയലും. ഇത്തരമൊരവസ്ഥയിലൂടെ അവൾ കടന്നു പോയിട്ടും അവൾക്ക് ആ ഒരു അവസ്ഥയൊക്കെ വളരെ നിസ്സാരമായിട്ടായിരുന്നു അവൾക്ക് തോന്നിയത്. കാരണം പ്രതീക്ഷിക്കാതെ പ്രഗ്നൻ്റ് ആയി. സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായിട്ട് പോലും ആ കുഞ്ഞ് തൻ്റെയും ഭർത്താവിൻ്റെയും സ്നേഹത്തിൻ്റെ സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായിട്ട് പോലും ആ കുഞ്ഞ് തൻ്റെയും ഭർത്താവിൻ്റെയും സ്നേഹത്തിൻ്റെ പ്രതീകമാണെന്നും അവൾ വിശ്വസിച്ചു. അവൾ സ്വയം തിരിച്ചറിഞ്ഞു, ഒരു കുടുംബം നോക്കുന്നതും കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതും അത്ര നിസ്സാരമായ കാര്യമല്ല, വലിയൊരു കടമ്പ തന്നെയാണ് എന്നുള്ളത്. ഇനിയിപ്പോൾ അവൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിൽ പോയി നിന്നാലും തൻ്റെ അവസ്ഥ പരിതാപകരമാവുമെന്നും അവൾ തിരിച്ചറിഞ്ഞു. അവൾ എല്ലാം സഹിച്ചും സന്തോഷത്തോടെ ഭർത്താവിൻ്റെയും കുഞ്ഞിൻ്റെയും കൂടെ ജീവിച്ചു. ഇന്ന് ആ ഒരു മോന് 9 വയസ്സാണ്. അതിനുശേഷം അവൾ 2 കുട്ടികൾക്ക് കൂടി ജന്മം നൽകി. ഒരാൾക്ക് 5 വയസ്സും ഒരാൾക്ക് 2 വയസ്സും. എല്ലാറ്റിനും അവളും അവളുടെ ഭർത്താവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നും അവർ ജീവിക്കുന്നത് ആ ഒരു വാടക വീട്ടിൽ തന്നെയാണ്. അവളും ഭർത്താവും കുഞ്ഞുങ്ങളും മാത്രമേ അവിടെയുള്ളൂ. ഇങ്ങനെയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞത് നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമല്ല യാഥാർത്ഥ്യം. നമ്മുടെ ആ ഒരു സമയത്തെ സാഹചര്യം എങ്ങനെയാണോ അതിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ചേർത്ത് നിർത്തുന്ന ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മറ്റെല്ലാ അവസ്ഥയോടും നമ്മൾ പൊരുത്തപ്പെടണം. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം മാറിത്തുടങ്ങും. നമ്മുടെ വയറ്റിലുള്ള ഒരു കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മുടെ ശരീരം തന്നെ അതിന് സുരക്ഷയൊരുക്കും. അപ്പോൾ അതിൻ്റേതായ തളർച്ചയും ക്ഷീണവും എല്ലാം ഒരു പെണ്ണിനുണ്ടാകുകയും ചെയ്യും. ചിലപ്പോൾ ദേഷ്യം വരും, അമിതമായ സങ്കടം വരും. ഇതൊക്കെ സ്വാഭാവികം തന്നെയാണ്. ഇതൊക്കെ ഒരു സ്ത്രീ ഉൾക്കൊള്ളാൻ തയ്യാറാവുക തന്നെയാണ് ചെയ്യേണ്ടത്. ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒരു ജീവനെ വയറ്റിൽ ചുമന്ന് പൂർണ്ണ വളർച്ചയെത്തി പുറത്തു കൊണ്ടുവരിക എന്നതാണ്. അത് പെണ്ണായി പിറന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതുപോലെ പ്രസവശേഷമുള്ള ഒരവസ്ഥ. കഴിഞ്ഞ 9 മാസവും 10 ദിവസവും ഒരു കൂട്ടിനകത്തെന്ന പോലെ ആ ഒരു കുഞ്ഞ് കിടന്നു. അതിൻ്റെ ഉറക്കം, കളി, വിശ്രമം എല്ലാം നമ്മുടേതുപോലെ ആയിരിക്കില്ല. അതൊക്കെ ചിലപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയമായ രാത്രിയിലായിരിക്കും അതിൻ്റെ കുസൃതികൾ. അതൊരു അമ്മയെ സംബന്ധിച്ചിട്ട് വലിയ ടാസ്ക് തന്നെയാണ്. ആ കുഞ്ഞ് പുറം ലോകവുമായി ഇണങ്ങി വരുന്നത് വരെ നമ്മൾ ക്ഷമിച്ചേ പറ്റുള്ളൂ. അല്ലാതെ ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞ് ജീവിതം നശിപ്പിക്കരുത്. യാഥാർത്ഥ്യം മനസ്സിലാക്കുക. പിഞ്ചു കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ അമ്മ തന്നെയാണ് ചെയ്തു കൊടുക്കേണ്ടത്. അതൊരു കടമയാണ്.